ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒൻപതാം ക്ലാസ്സിലെ ഒരു ആറാമത്തെ ചാപ്റ്ററാണ് ചലനത്തിൻ്റെ ജീവശാസ്ത്രം. നമുക്ക് PSCയിൽ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ചാപ്റ്ററാണ്. നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഹിസ്റ്ററി ഉള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചലനത്തിൻ്റെ ജീവശാസ്ത്രം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മുടെ ശാരീരിക ചലനങ്ങളെ പറ്റിയാണ് പറയുന്നത്. SCERT, NCERT രണ്ടും കൂടെ കവർ ചെയ്താലേ നമുക്ക് ഒരു ഡിഗ്രി ലെവൽ രീതിയിൽ ഈ പോർഷൻസ് നമുക്ക് മാർക്കുള്ളതായിട്ട് നേടിയെടുക്കാൻ പറ്റൂ. അപ്പോൾ ചലനത്തെ പറ്റിയാണ് പറയുന്നത്. ചലനത്തെ പറ്റിയുള്ള പഠനം ഡൈനാമിക്സ് ആണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ചലനത്തിന് സഹായിക്കുന്ന അവയവങ്ങളാണ് പേശികൾ, മസിൽസ്. ഇപ്പോൾ ശാരീരിക ചലനത്തിന് സഹായിക്കുന്ന അവയവങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അത് മസിൽസാണ്, പേശികളാണ്. അവയവ വ്യവസ്ഥ ചോദിച്ചാൽ പേശി വ്യവസ്ഥ. ഈ ചാപ്റ്ററിൻ്റെ തുടക്കത്തിലൊരു കോളമുണ്ട്. ആ കോളത്തിൽ അതിൽ വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നതിൽ വ്യായാമത്തിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് എന്ന്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തപ്രവാഹം കൂടുന്നു. സ്വാഭാവികമായിട്ടും വ്യായാമം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഹൃദയപേശികൾ ദൃഢമാകുന്നു. ശരീരത്തിൻ്റെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് വിഘടിപ്പിച്ച് പൊണ്ണത്തടി കുറയ്ക്കുന്നു. കൂടുതൽ വിയർക്കുന്നു. വിയർപ്പിലൂടെ മാലിന്യങ്ങൾ, നൈട്രജീനിയസ് വേസ്റ്റ്, നമ്മളെ മിനറൽസൊക്കെ പുറന്തള്ളുന്നു. ശ്വസനവാതകങ്ങളുടെ വിനിമയം കൂടുതൽ കാര്യക്ഷമമാകുന്നു. സ്വാഭാവികമായിട്ടും വൈറ്റൽ കപ്പാസിറ്റി കൂടുന്നു. പേശികളിൽ കൂടുതൽ രക്തലോമികൾ രൂപപ്പെടുന്നു. അത് പേശികളുടെ ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ഇടയാകുന്നു. വ്യായാമത്തിൻ്റെ പ്രാധാന്യം നമുക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു കോളം, ഇത് നല്ലൊരു കോളമാണ്, ഇത് നമ്മൾ ഉപയോഗിക്കണം. ഇനി NCERTയിലോട്ട് വരുമ്പോഴത്തേക്ക് NCERTയിൽ മനുഷ്യ ശരീരത്തിലെ പ്രധാന മൂന്ന് ചലനങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. നമ്മുടെ ശരീര ചലനത്തിന് സഹായിക്കുന്നത് പേശികളാണ്. നമ്മുടെ ശരീരത്തിൽ മൂന്ന് തരത്തിലുള്ള ചലനമുണ്ട്. അതിൽ ഒന്നാമത്തത് അമീബിക ചലനമാണ്, രണ്ട് സീലിയറി ചലനം, മൂന്ന് പേശി ചലനം. അങ്ങനെ മനുഷ്യ ശരീരത്തിലെ പ്രധാന മൂന്ന് ചലനങ്ങളാണ് അമീബോയിഡ് മൂവ്മെൻറ്റ്, അമീബിക ചലനം, സീലിയോയിഡ് മൂവ്മെൻറ്റ്, സീലിയറി ചലനം, സീലിയറി മൂവ്മെൻറ്റ്, പേശി ചലനം. എന്താണ് അമീബിക ചലനമെന്ന് നോക്കാം. അമീബ നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യക്തമായിട്ട് ന്യൂക്ലിയസോട് കൂടിയ ഒരു ഏകകോശ ജീവിയാണ് അമീബ. ഒരു യൂക്കാരിയോട്ടിക് ഏകകോശ ജീവിയാണ് അമീബ. അമീബയുമായിട്ട് ഡയറക്റ്റ് ഒരു ബന്ധവുമില്ല. അമീബ നമ്മുടെ ശരീരത്തെ കയറ്റിക്കുണ്ടാകുന്ന ചലനമൊന്നുമല്ല അമീബിക ചലനം. അമീബിക ചലനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രത്യേകതരം കോശങ്ങളായ ബൃഹത്ഭോജി കോശങ്ങൾ, അതായത് മാക്രോഫേജുകൾ, അതുപോലെ തന്നെ നമ്മുടെ രക്തത്തിലെ ഏറ്റവും വലിയ രക്തകോശമായ ശ്വേതരക്താണുക്കൾ WBC എന്നിവ പ്രകടിപ്പിക്കുന്നത് അമീബിക ചലനമാണ് എന്നാണ് ആദ്യത്തെ പോയിന്റ്.
നമ്മുടെ ശരീരത്തിൽ ലങ്സിൽ വായു അറകളിൽ കാണപ്പെടുന്ന ശ്വാസകോശ പട്ടാളക്കാരെന്നറിയപ്പെടുന്ന കോശങ്ങളാണ് മാക്രോഫേജുകൾ. ശ്വാസകോശ പട്ടാളക്കാരെന്ന് പറയാൻ കാരണം ഉച്ഛ്വാസവായുവിലൂടെ നമ്മുടെ ശ്വാസകോശത്തിലെത്തുന്ന പൊടിപടലങ്ങളെയും രോഗാണുക്കളെയൊക്കെ വിഴുങ്ങി നശിപ്പിക്കുന്ന ഒരു കോശമാണ് മാക്രോഫേജസ് എന്ന് പറയുന്ന ബൃഹത് ഫോജി കോശങ്ങൾ. ശ്വാസകോശ പട്ടാളക്കാരെന്നറിയപ്പെടുന്നു. നമ്മുടെ ശ്വാസകോശത്തിലെ വായു അറകളിൽ കാണപ്പെടുന്ന പ്രത്യേകതരം കോശങ്ങളാണ്. ദിനം പ്രതി ഏകദേശം 50 ലക്ഷത്തോളം മാക്രോഫേജുകൾ നമുക്ക് ഈ പറയുന്ന രോഗപ്രതിരോധ സംവിധാനം നിലനിർത്താൻ വേണ്ടി വീരമൃത്യു വരിക്കുന്നുണ്ട്. പിന്നെ WBC, നമ്മുടെ ശരീരത്തിലെ പട്ടാളക്കാരെന്നറിയപ്പെടുന്ന WBC, ശ്വാസകോശ പട്ടാളക്കാർ, മാക്രോഫേജുകൾ. അപ്പോൾ ഇവയിലൊക്കെ പ്രകടമാകുന്ന അമീബിക ചലനമാണ്. എന്തുകൊണ്ടാണ് ഇതിന് അമീബിക ചലനം എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അമീബയിൽ സംഭവിക്കുന്ന പോലെ ജീവദ്രവ്യ പ്രവാഹം മൂലം രൂപം കൊള്ളുന്ന കപടപാദങ്ങൾ വഴിയാണ് ഇത് സാധ്യമാകുന്നത്. അമീബയുടെ സഞ്ചാരാവയവമാണ് കപടപാദം, സീഡോപോഡിയ. അപ്പോൾ അതുപോലെ തന്നെ അത് ജീവദ്രവ്യ പ്രവാഹം മൂലം അമീബയിൽ രൂപപ്പെടുന്ന സഞ്ചാരാവയവമാണ് കപടപാദം. അതുപോലെ ഇത്തരം കോശങ്ങളിൽ സൂക്ഷ്മതന്തുക്കൾ രൂപപ്പെടുന്നു. ആ സൂക്ഷ്മതന്തുക്കൾ വഴിയാണ് ഈ ചലനം സാധ്യമാകുന്നത്. അതുകൊണ്ടാണ് ഇതിനെ അമീബിക ചലനം എന്ന് പറയുന്നത്. രണ്ട്, സീലിയറി ചലനം. രണ്ടാമത് സീലിയറി ചലനമാണ്. സീലിയകളോട് കൂടിയ ആവരണകലയാൽ പൊതിഞ്ഞിരിക്കുന്ന ആന്തരിക നളികാവയവങ്ങളിൽ പ്രകടമാകുന്ന ചലനം. സീലിയ എന്ന് പറയുന്ന പാരമീസിയത്തെ ജലോപരിതലത്തിലൂടെ നീങ്ങാൻ സഹായിക്കുന്ന ഒരു സഞ്ചാരാവയവം സീലിയാണ്. അതേപോലെ ഒരു നമ്മുടെ സീലിയോട് കൂടിയ ഇൻ്റർട്യൂബുലാർ ഓർഗൻസ്, ആന്തരിക നളികാവയവങ്ങളിൽ പ്രകടമാകുന്ന ചലനങ്ങളാണ് സീലിയറി ചലനം. അതിന് ഏറ്റവും പ്രകടമായിട്ടുള്ളൊരു എക്സാമ്പിൾ പരീക്ഷയ്ക്കും ചോദിച്ചതാണ് നമ്മുടെ പ്രത്യുൽപാദന നാളിയിലൂടെയുള്ള അണ്ഡത്തിൻ്റെ സഞ്ചാരം സീലിയറി ചലനത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശത്തിലെ ശാഖകളായ ശ്വസനികൾ, ബ്രോങ്കീസിലെ സീലിയയുടെ ഏകോപന ചലനങ്ങൾ അന്തരീക്ഷ വായുവിനോടൊപ്പം ശ്വസിക്കുന്ന പൊടിപടലങ്ങളും അന്യവസ്തുക്കളൊക്കെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു. അതും ഒരു സീലിയറി ചലനമാണ്. അപ്പോൾ സീലിയറി ചലനം എന്ന് വെച്ചാൽ സീലിയകളോടുകൂടി ആവരണകലയാൽ പൊതിഞ്ഞിരിക്കുന്ന ആന്തരിക നളികാവയവങ്ങളിൽ പ്രകടമാകുന്ന ചലനം. അതിന് എക്സാമ്പിൾ ചോദിച്ചാൽ അണ്ഡത്തിൻ്റെ പ്രത്യുൽപ്പന്ന നാളിയിലൂടെയുള്ള സഞ്ചാരവും അതുപോലെ തന്നെ ശ്വസനിയിലുള്ള സീലിയയുടെ ഏകോപന ചലനം പൊടിപടലങ്ങളെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു. ഈ മൂന്ന്, പേശി ചലനം, മസ്കുലാർ മൂവ്മെൻറ്റ്, നമ്മുടെ കൈകാലുടെ ചലനം, നാക്കിൻ്റെ ചലനം, അങ്ങനെ നമ്മുടെ ഈ ഐച്ഛിക ചലനങ്ങൾ മിക്കുള്ളതും പേശി ചലനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമുക്കിതിൽ വ്യക്തമായിട്ട് പേശി വ്യവസ്ഥയെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. പേശികളെ പറ്റിയുള്ള പഠനം മയോളജിയാണ്. ശാരീരിക ചലനങ്ങൾക്ക് സഹായിക്കുന്ന അവയവങ്ങളാണ് മസിൽസ്, പേശികൾ. പേശികളെ പറ്റിയുള്ള പഠനം മയോളജിയാണ്. ഇനി മയോ ചേർത്ത് വരുന്ന വേർഡുകളെല്ലാം പേശികളുമായി ബന്ധപ്പെട്ടയാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം 639 മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം.
നമുക്ക് ശരീരഭാരത്തിൻ്റെ, നമ്മുടെ മനുഷ്യ ശരീരഭാരത്തിൻ്റെ 40 മുതൽ 50% വരെ പേശികളുടെ ഭാരമായിരിക്കും. ശരീരഭാരത്തിൻ്റെ 40 മുതൽ 50% വരെ പേശികളുടെ ഭാരമായിരിക്കും. ഇനി നമുക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിനെ നമ്മൾ ആദ്യം എടുക്കുമ്പോൾ ആ കഴുത്തുറച്ചിട്ടില്ല കഴുത്തുറച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി എടുക്കും. അതിനുശേഷം കൊച്ചിൻ്റെ കഴുത്ത് ഉറയ്ക്കും. അതായത് ശിശുവിൻ്റെ ജനനശേഷം ആദ്യം വികാസം പ്രാപിക്കുന്ന ശരീരത്തിലെ പേശി നമ്മുടെ കഴുത്തിലെ പേശിയാണ്. ബൈസെപ്സ്, ട്രൈസെപ്സ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിലെ പ്രധാന പേശികളാണ് ബൈസെപ്സും ട്രൈസെപ്സും. അതേപോലെ നമ്മുടെ ഇഷ്ടാനുസരണം നടക്കുന്ന ചലനങ്ങൾ നമ്മൾ ഐച്ഛിക ചലനങ്ങളെന്ന് പറയുന്നു. ഈ ഐച്ഛിക ചലനങ്ങൾ, ഇഷ്ടാനുസരണം നടക്കുന്ന ചലനങ്ങൾ, ഓടുന്നു, ചാടുന്നു, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന നമ്മളെ പേശികൾ നമ്മൾ ഐച്ഛിക പേശികൾ അല്ലെങ്കിൽ രേഖാങ്കിത പേശികൾ, അസ്ഥിപേശികളെന്നൊക്കെ പറയും. ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരികാവയവങ്ങളിലും രക്തക്കുഴലുകളിലും കാണപ്പെടുന്ന പേശികളാണ് മിനുസ പേശികൾ, ആന്തരികാവയവ പേശികൾ, രേഖാശൂന്യ പേശികൾ, അനൈച്ഛിക പേശികൾ എന്നൊക്കെ പറയുന്നത്. ഇത് എവിടെ നിന്ന് വരുന്നത് വെച്ചാൽ നമ്മുടെ ഈ പാഠപുസ്തകത്തിലെ ഈ ഒരു കോളത്തിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. സ്ഥാനമനുസരിച്ച് പേശികളെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് അസ്ഥിപേശി, രണ്ട് മിനുസപേശി, മൂന്ന് ഹൃദയപേശി. എന്താണ് അസ്ഥിപേശി എന്ന് ചോദിച്ചാൽ അസ്ഥി എന്ന് വെച്ചാൽ എല്ല്, എല്ല് ബോണ്, അസ്ഥികളുമായി കൂടിച്ചേർന്ന് കാണപ്പെടുന്ന പേശികളാണ് അസ്ഥിപേശികൾ. ആ ചിത്രത്തിലോട് നോക്കിയാൽ കാണാം അതിൻ്റെ ഈ സിലിണ്ടർ ആകൃതിയിലാണ് അതിൻ്റെ കോശങ്ങളുള്ളത്. ആ കോശങ്ങൾക്ക് കുറുകെ കുറേ വരകൾ കണ്ടില്ലേ, രേഖകൾ അങ്കിതമായി. അതുകൊണ്ടാണ് ഇതിനെ രേഖാങ്കിത പേശികൾ, കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം നടക്കുന്ന ചലനങ്ങളാണ് സാധ്യമാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന ഐച്ഛിക പേശികളെന്ന് പറയുന്നത്. അതായത് അസ്ഥിപേശികളെന്ന് വെച്ചാൽ അസ്ഥികളുമായി കൂടിച്ചേർന്ന് കാണപ്പെടുന്നു, സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങൾ, കുറുകെ വരകൾ കാണപ്പെടുന്നു, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. മിനുസപേശി, ആന്തരികാവയവങ്ങൾ കാണപ്പെടുന്ന പേശികളാണ് മിനുസപേശികൾ. ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരികാവയവങ്ങളിലും നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ കാണപ്പെടുന്ന പേശികളാണ്. ഇതിൻ്റെ ആകൃതി നോക്കുക, ആകൃതിയാണ് സ്പിൻഡിൽ ആകൃതി എന്ന് പറയുന്നത്. സ്പിൻഡിൽ ആകൃതിയിലുള്ള കോശങ്ങളാണ്. അസ്ഥിപേശി സിലിണ്ടർ ആകൃതിയിലാണെങ്കിൽ മിനുസപേശി സ്പിൻഡിൽ ആകൃതിയിലാണ്. ഇതിൻ്റെ കുറുകെ രേഖകൾ ശൂന്യമാണ്, കുറുകെ വരകളില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രേഖാശൂന്യപേശി എന്നാണ് പറയുന്നത്. പിന്നെ ആന്തരികാവയവങ്ങളുടെ ചലനങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത്തരം ചലനങ്ങളാണ് അനൈച്ഛിക ചലനങ്ങൾ. അനൈച്ഛിക ചലനങ്ങളാണ് ആര് സാധ്യമാക്കുന്നത്? മിനുസപേശികൾ സാധ്യമാക്കുന്നത്. മൂന്ന് ഹൃദയപേശികൾ. നമ്മുടെ ഹൃദയവും ഹൃദയത്തിൻ്റെ ഭിത്തിയിലൊക്കെ കാണപ്പെടുന്ന പേശികളാണ് ഹൃദയപേശികൾ. ഇതിൻ്റെതെന്ന് വെച്ചാൽ ശാഖകളായി, ആ പടം നോക്കിയാൽ കണ്ടത് ശാഖകളായി പിരിഞ്ഞ കോശങ്ങളാണ്. കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്, കുറുകെ വരകൾ കാണപ്പെടുന്നുണ്ട്. എന്നാൽ അസ്ഥിപേശികൾക്ക് അത്രയുള്ള വരകളില്ല. അതുകൊണ്ടാണ് രേഖാങ്കിത പേശി എന്ന് അസ്ഥിപേശിനെ പറയാൻ കാരണം. ഹൃദയപേശിക്ക് കുറുകെ വരകളുണ്ട്, പിന്നെ അതുപോലെ ഹൃദയ ചലനങ്ങളും അനൈച്ഛിക ചലനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അനൈച്ഛിക ചലനങ്ങളാണ് സാധ്യമാക്കുന്നത്. അപ്പോൾ അസ്ഥിപേശി, മിനുസപേശി, ഹൃദയപേശി വ്യത്യാസങ്ങൾ: അസ്ഥിപേശിയുടെ ആകൃതി സിലിണ്ടർ ആകൃതി, മിനുസപേശിയുടെ ആകൃതി സ്പിൻഡിൽ ആകൃതി, ഹൃദയപേശിക്ക് ശാഖകളായി പിരിഞ്ഞ കോശങ്ങൾ. അസ്ഥിപേശിക്കും ഹൃദയപേശിക്കും കുറുകെ വരകൾ കാണപ്പെടുന്നു. മിനുസപേശി സ്മൂത്ത് മസിൽസിന് കുറുകെ വരകളില്ല. രേഖാങ്കിത പേശി എന്നറിയപ്പെടുന്ന അസ്ഥിപേശി, രേഖാശൂന്യപേശി മിനുസപേശി, ഐച്ഛിക പേശി അസ്ഥിപേശി, അനൈച്ഛിക പേശി എന്നറിയപ്പെടുന്നത് മിനുസപേശി. അനൈച്ഛിക ചലനങ്ങളാണ് മിനുസപേശിയും ഹൃദയപേശിയും സാധ്യമാക്കുന്നതെങ്കിലും അനൈച്ഛിക പേശികളെന്ന് എടുത്ത് പറയപ്പെടുന്നത് സ്മൂത്തഡ് മസിൽസ്, മിനുസ പേശികളെയാണ് അടുത്ത് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോളമാണ്. വായിച്ച് വായിച്ച് തന്നെ പഠിക്കണം. ഇതിൻ്റെ ആകൃതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിലിണ്ടർ ആകൃതിയും സ്പിൻഡിൽ ആകൃതിയിലും ശാഖകളായി പിരിഞ്ഞ കോശങ്ങളും. അതുപോലെ തന്നെ മിനുസ പേശികൾക്ക് കുറുകെ വരകൾ കാണപ്പെടുന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിരവധി തവണ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളൊരു കോളമാണ്. നമ്മൾ ഈ കോളത്തിൻ്റെ ഒരു നമുക്ക് കഴിഞ്ഞ LD പ്രിലിംസിന് ചോദിച്ചു, LDക്ക് ചോദിച്ചു, അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി തവണ ചോദിച്ചിട്ടുള്ള ഒരു കോളമാണ് അസ്ഥിപേശി, സ്കെലറ്റൽ മസിൽ, മിനുസപേശി, സ്മൂത്തഡ് മസിൽസ്, ഹൃദയപേശി, കാർഡിയാക് മസിൽസൊക്കെ. ഇനി നമ്മൾ നമ്മുടെ പേശികളെ പറ്റി നോക്കുകയാണെങ്കിൽ നമ്മുടെ പേശികളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളെയാണ് നമ്മൾ പേശി കലകളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളെ പേശി തന്തുക്കൾ അല്ലെങ്കിൽ പേശി കോശങ്ങളെന്ന് പറയും. ഈ പേശി തന്തുക്കളുടെ കൂട്ടങ്ങളെയാണ്, അതായത് ഒരു പേശി കലയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ് പേശി തന്തുക്കൾ ഓർ പേശി കോശങ്ങൾ. ഇവയുടെ കൂട്ടങ്ങളെ ഫാസിക്കിളുകൾ എന്നാണ് പറയുന്നത്. ഫാസിക്കിളുകൾ. ഈ ഫാസിക്കിളുകളുടെ ആവരണത്തെ ഫാസിയ എന്ന് പറയും. ഫാസിയ. ഇനി നമ്മുടെ ഈ പേശി തന്തുക്കൾ, പേശികലകളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളായ പേശി തന്തുക്കൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മാംസ്യനാരുകൾ കൊണ്ടാണ്. പ്രോട്ടീൻ ഫൈബ്രസ് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മാംസ്യനാരുകൾ. ഈ മാംസ്യനാരുകൾക്ക് പറയുന്ന പേരാണ് മയോ ഫിലമെൻറ്റുകൾ അല്ലെങ്കിൽ മയോ ഫൈബ്രിനുകൾ എന്ന് പറയും. പേശികളിൽ കാണപ്പെടുന്ന പേശി തന്തുക്കളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങൾ മയോ ഫിലമെൻറ്റുകൾ അല്ലെങ്കിൽ മയോ ഫൈബ്രിനുകൾ എന്നറിയപ്പെടുന്ന പ്രോട്ടീൻ ഫൈബ്രസ് കൊണ്ടാണ്. ഇതിന് ഉദാഹരണമാണ് ആക്റ്റിനും മയോസിനും. ഈ മാംസ്യനാരുകൾക്ക് ഉദാഹരണമാണ് ആക്റ്റിനും മയോസിനും. വേറൊന്നോർത്തിരിക്കുക, ഓസിൻ. ശിശുക്കളുടെ പേശികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാംസ്യമാണ് ഓസിൻ എന്ന് പറയുന്നത്, ഓസിൻ. ഇനി നിങ്ങൾ വേറൊരു പോയിന്റും കൂടെ ഓർത്തിരിക്കുക. നമ്മുടെ ഈ പേശി തന്തുക്കളുടെ അടിസ്ഥാന നിർമ്മാണം മയോഫിലമെൻറ്റുകളിൽ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങളുണ്ട്. ഇരുണ്ട ഭാഗങ്ങളെ ഡാർക്ക് ബാൻഡ് എന്നും തെളിഞ്ഞ ഭാഗങ്ങളെ ലൈറ്റ് ബാൻഡ് എന്നും പറയും. ഇപ്പോൾ ഡാർക്ക് ബാൻഡ്, ലൈറ്റ് ബാൻഡ്. മയോഫിലമെൻറ്റുകൾ അല്ലെങ്കിൽ മയോഫൈബ്രിനുകളിൽ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങളുണ്ട്. അതിൽ ഇരുണ്ട ഭാഗത്തെ ഡാർക്ക് ബാൻഡെന്നും തെളിഞ്ഞതിനെ ലൈറ്റ് ബാൻഡെന്നും പറയും. ഇരുണ്ടവയിൽ ആക്റ്റിനും മയോസിനും കാണപ്പെടും. അതുകൊണ്ടാണ് രണ്ടും കൂടെ ഉള്ളത് ഇരുണ്ടതായിട്ട് കാണപ്പെടും.
അതുകൊണ്ട് ആ ഭാഗത്തെ നമ്മൾ എ ബാൻഡ്, അനിസോട്രോപിക് ബാൻഡ് എന്നാണ് പറയുന്നത്. ആക്റ്റിനും മയോസിനും പ്രോട്ടീൻ ഫൈബ്രസ് ഉള്ള ഇരുണ്ട ബാൻഡിൽ ആക്റ്റിനും മയോസിനും കാണപ്പെടും. ആ ഭാഗങ്ങൾ നമ്മൾ എ ബാൻഡ്, അനിസോട്രോപിക് ബാൻഡ് എന്ന് പറയും. ഇനി തെളിഞ്ഞ വെയിൽ ഒരേ തരത്തിലുള്ള ആക്റ്റിൻ നാര് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ടാണ് ആ ഭാഗം തെളിഞ്ഞ് കാണുന്നത്. അതിനെ ലൈറ്റ് ബാൻഡിൽ നമ്മൾ ഒരേ തരത്തിലുള്ള ആക്റ്റിൻ നാരുകൾ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളെ I band, isotropic band എന്ന് പറയും. Dark band, light band, A band, I band എന്നത് ഒന്ന് ശ്രദ്ധിച്ചോളണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിൻ ആണെങ്കിൽ പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മയോഗ്ലോബിൻ. മയോളജി എന്ന് വെച്ചാൽ പേശികളെ പറ്റിയുള്ള പഠനം. അതേപോലെ നമ്മുടെ പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മയോഗ്ലോബിൻ. നമ്മുടെ പേശി സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യും. പേശി സങ്കോചനം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന് പറയുന്ന പേര് കൈമോഗ്രാഫ് അല്ലെങ്കിൽ മയോഗ്രാഫ് എന്നാണ്. പേശി സങ്കോചനത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകളാണ് സാർക്കോമിയറുകൾ. പേശി സങ്കോചനം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം കൈമോഗ്രാഫ്. പേശി സങ്കോചനത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകളാണ് സാർക്കോമിയറുകൾ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പേശിയുടെ സങ്കോചനത്തിന് ആവശ്യമായിട്ടുള്ള ധാതു ഏതെന്ന് ചോദിച്ചാൽ അത് കാൽസ്യമാണ്. പേശി പ്രവർത്തിക്കാൻ ആവശ്യമായ അയോണുകൾ ചോദിച്ചാൽ കാൽസ്യം, മഗ്നീഷ്യം അയോണുകളാണ്. അതായത് കാൽസ്യമാണ് പേശി സങ്കോചനത്തിന് ആവശ്യമായ ധാതു. അത് കാൽസ്യമാണ്, കാൽസ്യമാണ്, കാൽസ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന തലച്ചോറിൻ്റെ ഭാഗം ചോദിച്ചാൽ അത് ലിറ്റിൽ ബ്രെയിൻ, ചെറു മസ്തിഷ്കം എന്നറിയപ്പെടുന്ന സെറിബെല്ലമാണ് പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന തലച്ചോറിൻ്റെ ഭാഗം. ഇനി നമുക്ക് ഈ പറയുന്ന ഉത്തേജന മരുന്ന്, അതായത് നമ്മുടെ അത്ലറ്റുകൾ ഉത്തേജന മരുന്ന് പരിശോധനയിൽ പിടിക്കപ്പെട്ടു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് എന്താണ് ഉത്തേജന മരുന്ന് വെച്ചാൽ അത് സ്റ്റിറോയിഡുകളാണ് പ്രധാനമായിട്ടും. നമ്മുടെ പേശി കോശങ്ങളിൽ ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകളാണ് സ്റ്റിറോയിഡുകൾ. അതുപോലെ സ്റ്റിറോയിഡുകൾ നമ്മൾ വല്ല കായിക അധ്വാനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് കുടിച്ചാൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ പേശികളിൽ ഊർജ്ജം കിട്ടും, അത് മൂവ്മെൻറ്റ്സിന് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ പേശി കോശങ്ങളിൽ ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകളാണ് സ്റ്റിറോയിഡുകൾ. അതുപോലെ തന്നെ പേശീക്ലമം നമുക്കിതിലൊരു കോളമുണ്ട്, അപ്പോൾ നമുക്ക് വിശദമായിട്ട് പറയാം. പേശീക്ലമം ബാധിക്കാത്ത പേശി ഏതെന്ന് മിനുസ പേശി, അത് നമുക്ക് നോക്കാം. ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദന, അതായത് ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദനയാണ് ആൻജിനോ പെക്ടോറിസ് എന്ന് പറയും. അതായത് ഹൃദയത്തിനുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് നമ്മൾ ഹൃദയത്തിനുണ്ടാകുന്ന വേദനകളാണ് ആൻജിന എന്നറിയപ്പെടുന്നത്. ആൻജിന ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ECG എടുക്കാറുണ്ട്. ECG എടുക്കുമ്പോൾ അതിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ കാർഡിയോളജിസ്റ്റിനെ കാണും. അപ്പോൾ അദ്ദേഹം ചെറിയൊരു ആൻജിയോഗ്രാം എടുക്കാൻ പറയും. ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ഹൃദയഭിത്തികൾ, ഹൃദയധമനികളുടെ എക്സ്റേക്ക് പറയുന്ന പേരാണ് ആൻജിയോഗ്രാം. സോഡിയം 24 എന്ന് പറയുന്ന ഐസോടോപ്പ് കയറ്റി വിട്ടാണ് ആൻജിയോഗ്രാം എടുക്കുന്നത്. അതേപോലെ ഹൃദയപേശികൾക്കുണ്ടാകുന്ന വേദനയാണ് ആൻജിനോ പെക്ടോറിസ്. ഈ മരണശേഷം നമ്മൾ വടിയായെന്ന് പറയും. മരണശേഷം വടിയായെന്ന് പറയാൻ കാരണം നമ്മൾ മരിച്ചതിന് ശേഷം നമ്മുടെ പേശികൾ ചലിക്കാതെ ദൃഢമായിരിക്കും.
അതുകൊണ്ടാണ് മരണശേഷം കൈകാലുകൾ കൂട്ടിക്കെട്ടും, നമ്മുടെ ഈ താടിയെല്ല് നന്നായിട്ട് അകത്തോട്ട് കെട്ടും, അല്ലെങ്കിൽ നമ്മൾ ബോഡി കാണാൻ വരയ്ക്കുമ്പോൾ നമ്മൾ വായും തുറന്നിരിക്കും, കൺപോളകൾ പിടിച്ചടയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ മരിച്ച് കിടക്കുമ്പോൾ എന്താ പിന്നെ കണ്ണടയാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നതിന് ശേഷം മരണശേഷം നമ്മുടെ ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകും. അത്തരം അവസ്ഥകൾക്ക് പറയുന്ന പേരാണ് റിഗർ മോർട്ടിസ് എന്ന് പറയും, റിഗർ മോർട്ടിസ്. അപ്പോൾ ഓർത്തിരിക്കുക, പേശികളുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ് പേശി തന്തുക്കൾ അല്ലെങ്കിൽ പേശി കോശങ്ങൾ. പേശി തന്തുക്കളുടെ കൂട്ടങ്ങളെ ഫാസിക്കിളുകൾ എന്ന് പറയും. ഫാസിക്കിളുകളെ ഫാസിയ കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്നു. ഓരോ പേശി തന്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് മയോഫിലമെൻറ്റുകൾ അല്ലെങ്കിൽ മയോഫൈബ്രിനുകൾ എന്ന് പറയുന്ന പ്രോട്ടീൻ ഫൈബ്രസ് കൊണ്ടാണ്. അതിനുദാഹരണമാണ് ആക്റ്റിനും മയോസിനും. മയോഫിലമെൻറ്റുകളിൽ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങളുണ്ട്. ഇരുണ്ട ഭാഗത്തെ ഡാർക്ക് ബാൻഡെന്നും തെളിഞ്ഞവയെ ലൈറ്റ് ബാൻഡെന്നും പറയും. തെളിഞ്ഞവയിൽ ഒരേ തരത്തിലുള്ള ആക്റ്റിൻ നാരുകൾ മാത്രം കാണപ്പെടുന്നു. അത്തരം ഭാഗങ്ങളെ നമ്മൾ I band, isotropic ബാൻഡെന്നും, ഇരുണ്ടവയിൽ ആക്റ്റിനു പുറമെ മയോസിൻ കൂടി കാണപ്പെടുന്നു. ആ സ്ഥലങ്ങളെ നമ്മൾ എ ബാൻഡ്, അനിസോട്രോപിക് ബാൻഡ് എന്ന് പറയും. പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു മയോഗ്ലോബിൻ. പേശികളിൽ ഊർജ്ജോൽപാദനം വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ സ്റ്റിറോയിഡുകൾ. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശികോശത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകൾ സാർക്കോമിയറുകൾ. പേശി സങ്കോചനത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകൾ സാർക്കോമിയറുകൾ. പേശി സങ്കോചനം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം കൈമോഗ്രാഫ് അല്ലെങ്കിൽ മയോഗ്രാഫ് എന്ന് പറയും. അതുപോലെ തന്നെ പേശീക്ലമം ബാധിക്കാത്ത പേശി മിനുസപേശിയാണ്. മരണശേഷം നമ്മുടെ പേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥയ്ക്ക് റിഗർ മോർട്ടിസ് എന്ന് പറയും. പേശികളെ പറ്റിയുള്ള പഠനം മയോളജി എന്ന് പറയും. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം 639 ആണ്. പേശി സങ്കോചനത്തിന് സഹായിക്കുന്ന ധാതു എന്ന് ചോദിച്ചാൽ കാൽസ്യമാണ്. കാൽസ്യമാണ് അസ്ഥികളുടെ രൂപീകരണത്തിനും രക്തം കട്ട പിടിക്കാനും അതുപോലെ തന്നെ പേശി സങ്കോചനത്തിനും സഹായിക്കുന്ന ഒരു ധാതുവാണ് കാൽസ്യം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഭാരത്തിൻ്റെ 40 മുതൽ 50% വരെ പേശികളാണ്. നമ്മുടെ ശരീരഭാരത്തിൻ്റെ 40 മുതൽ 50% വരെ പേശികളാണ്. നമ്മുടെ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവമേന്ന് ചോദിച്ചാൽ അത് ശ്വാസകോശമാണ്. അതുകൊണ്ടാണ് ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ശ്വാസകോശമാണ്. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവമാണ് ശ്വാസകോശം. ശ്വാസകോശം ഭാരം കുറഞ്ഞ, മനുഷ്യരുടെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവമാണ് ശ്വാസകോശം. ശ്വാസകോശത്തെ ചലിക്കാൻ സഹായിക്കുന്ന പേശീ നിർമ്മിത ഭാഗം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ശ്വാസകോശത്തെ ചലിക്കാൻ സഹായിക്കുന്ന പേശീ നിർമ്മിത ഭാഗമാണ് ഡയഫ്രം. അതേപോലെ ശ്വാസകോശത്തെ ചലിക്കാൻ സഹായിക്കുന്ന വാരിയെല്ലുകൾക്കിടയിലുള്ള പേശികളാണ് ഇൻ്റർകോസ്റ്റൽ മസിൽസ്, അന്തർപാർശ്വിക പേശികൾ. അപ്പോൾ അതുപോലെ ഇത് എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യ ശരീരത്തിൽ ചലനം സാധ്യമാക്കുന്നത് പേശികളാണ്. തന്തുക്കളുടെ രൂപത്തിലുള്ള കോശങ്ങൾ ചേർന്നാണ് പേശികൾ രൂപം കൊള്ളുന്നത്. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം 639 ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശിയാണ് പൃഷ്ഠിഭാഗത്തെ പേശിയായ ഗ്ലൂട്ടിയസ് മാക്സിമസ്. അത് നമുക്ക് വലുതും ചെറുതും നമുക്ക് പിന്നീടൊന്നും കൂടെ ചർച്ച ചെയ്യാം.
മനുഷ്യശരീരത്തിലെ ഏറ്റവും ബലിഷ്ഠമായ പേശി അത് നിൽക്കട്ടെ. ഇനി നമ്മൾ അറിയേണ്ടത് പേശികളെയും അസ്ഥികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗങ്ങൾ, അതായത് ലിഗമെൻസുമുണ്ട് ടെൻഡനുകളുണ്ട്. ലിഗമെൻസ് എല്ല് ഓർത്തോളണം കേട്ടോ, എല്ല് എല്ല് രണ്ട് എല്ലുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന മൂന്നാമത്തെ എല്ല്, രണ്ട് എല്ലുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന മൂന്നാമത്തെ എല്ലാണ് ലിഗമെൻസ്. അപ്പോൾ എല്ല് ഓർത്തോളണം, അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത് ലിഗമെൻസ്, അസ്ഥികളെയും പേശികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ടെൻഡൻസ്. നിങ്ങൾ ഓർത്തോളണം. അപ്പോൾ എന്താണ് രണ്ട് എല്ലുകളെ, എല്ല് ഓർത്തോളണം, എല്ല്, രണ്ട് എല്ലുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന, രണ്ട് എല്ലുകളെ അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ലിഗമെൻസ്, എല്ലുകളെയും പേശികളെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത് അത് ടെൻഡനുകളാണ്. അപ്പോൾ മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ പേശി എന്ന് ചോദിച്ചാൽ അത് ഗ്ലൂട്ടിയസ് മാക്സിമസ്, പൃഷ്ഠഭാഗത്തെ ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ് മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ പേശി, മാക്സിമം വലുത് ഓർത്തോളണം. ഏറ്റവും ചെറുത് നമ്മുടെ ചെവിയിൽ കാണപ്പെടുന്ന ഏറ്റവും ചെറിയ എല്ല് സ്റ്റേപ്പിസ് ആണെങ്കിൽ ഏറ്റവും ചെറിയ പേശി സ്റ്റെപ്പീഡിയസ്. ഏറ്റവും നീളം കൂടിയ പേശി സാർട്ടോറിയസ്, എറിനത്ത് നീട്ടം കൂടുതലാണ് സാർട്ടോറിയസ് ഏറ്റവും നീളം കൂടിയത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ പേശി ചോദിച്ചാൽ അത് ഗർഭാശയ പേശിയാണ് ഏറ്റവും കട്ടി കൂടിയ പേശി. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് മസിൽ, ബലിഷ്ഠമായ പേശി കീഴ്ത്താടിയിലെ പേശിയായ മസറ്ററാണ് ഏറ്റവും ബലിഷ്ഠമായ പേശി. ഏറ്റവും കട്ടി കൂടിയ കീഴ്ത്താടിയിലുള്ള ജീവി എന്ന് പറയുന്നത് കഴുതപ്പുലിയാണ്, ഹൈന. ഹൈന. പേശികളില്ലാത്ത അവയവം നമ്മൾ പറഞ്ഞു ശ്വാസകോശം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ചോദിച്ചു കഴിഞ്ഞാൽ അത് കൺപോളയിലെ പേശിയാണ്. കൺപോളയിലെ പേശിയാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന പേശി ചോദിച്ചാൽ അത് ഹൃദയപേശിയാണ്, കാർഡിയാക്ക് മസിലാണ്. ഹൃദയ മസിലിന് വിശ്രമം എടുക്കാൻ പറ്റത്തില്ല. വിശ്രമം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് ഇൻ പീസായി പോകും, RIP ആയി പോകും. അതുകൊണ്ട് വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന പേശിയാണ് ഹൃദയപേശി. ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കൺപോളയിലെ പേശിയാണ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ്. ഏറ്റവും ചെറുത് സ്റ്റെപ്പീഡിയസ് ആണ്. ഏറ്റവും നീളം കൂടിയ പേശി സാർട്ടോറിയസ് ആണ്. ഏറ്റവും ബലം കൂടിയത് കീഴ്ത്താടിയിലെ പേശിയായ മസറ്ററാണ്. ഏറ്റവും കട്ടി കൂടിയ പേശി ഗർഭാശയ പേശിയാണ്. പേശികളില്ലാത്ത അവയവം ശ്വാസകോശമാണ്. കുഞ്ഞുങ്ങളിൽ ആദ്യമായിട്ട് വികാസം പ്രാപിക്കുന്ന പേശി അത് കഴുത്തിലെ പേശിയാണ്. നമ്മുടെ ആമാശയത്തിൽ ആഹാരത്തെ നിലനിർത്താൻ സഹായിക്കുന്ന പേശികൾ വലയ പേശികളാണ്. അത് വലയ പേശികളാണ്. നമ്മുടെ ആമാശയത്തിൽ ആഹാരത്തെ നിലനിർത്താൻ സഹായിക്കുന്ന പേശികളാണ് വലയ പേശികൾ. ഇനി പേശീക്ലമം എന്താണെന്ന് നോക്കാം. നമ്മൾ മസിൽ പിടിച്ചു മസിൽ പിടിച്ചെന്നൊക്കെ പറയുന്ന സാധനമാണ് പേശീക്ലമം, മസിൽ ഫാറ്റിഗ്. നമ്മൾ വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുന്നു. പ്രധാനമായിട്ടും അങ്ങനെയാണ് വരുന്നത്. നമ്മൾ വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോഴത്തേക്ക് നമുക്ക് കോശ ശ്വസനത്തിനായിട്ട് കൂടുതൽ ഓക്സിജൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ അവിടുത്തെ കോശങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രസൻസിൽ അവായു ശ്വസനം നടത്തും. ഈ അവായു ശ്വസനം വഴി പേശികളിൽ ബൈ പ്രോഡക്റ്റായിട്ട് ലാക്റ്റിക് ആസിഡ്, പാലിലൊക്കെ കാണപ്പെടുന്ന ആസിഡാണ് ഇത് ലാക്റ്റിക് ആസിഡ്, ഇത് അടിഞ്ഞുകൂടും. ഈ ലാക്റ്റിക് ആസിഡ് ഈ പേശികളിൽ അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായിട്ട് പേശികളിൽ സ്വാഭാവികമായിട്ട് അസിഡിറ്റി ഉയരും.
ഈ അസിഡിറ്റി ഉയരും. അതുപോലെ പേശി സങ്കോചനവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി മൈന്യൂട്ട് രാസാഗ്നികളുണ്ട്. അവരുടെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കും. ഇതിൻ്റെ തൽഫലമായിട്ട് നമ്മുടെ പേശി ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായിട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. അത് കാരണം ആ ശരീരഭാഗം നമുക്ക് അനക്കാനോ ചലിപ്പിക്കാനോ കഴിയാതെ നമ്മൾ സ്റ്റക്കാകുന്നൊരവസ്ഥ വരും. ഈ അവസ്ഥയ്ക്കാണ് പേശീക്ലമം എന്ന് പറയുന്നത്. വിശ്രമിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് നീക്കം ചെയ്യുന്നത് മൂലം പേശികൾ വീണ്ടും പ്രവർത്തന സജ്ജമാകുന്നു. പേശികൾ കൊണ്ട് മാത്രം ചലനം സാധ്യമാകുമോ? ചലനത്തിന് പേശികളോടൊപ്പം അസ്ഥികൾ പങ്കില്ലേ എന്നൊക്കെയാണ് പറഞ്ഞാണ് ഈ പേശികളുടെ കാര്യം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതായത് പേശീക്ലമം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റു ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ നമ്മുടെ ഈ ഓക്സിജൻ ലഭ്യത കുറവ് മൂലം പേശീകോശങ്ങൾ അവായു ശ്വസനം, അന്നേറോബിക് റെസ്പിറേഷൻ നടത്തും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രസൻസിൽ. അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് നമ്മുടെ ഈ പേശീകോശങ്ങളിൽ ലാക്റ്റിക് ആസിഡ് അടിയും. ഈ ലാക്റ്റിക് ആസിഡ് പേശികളിൽ അസിഡിറ്റി ഉയർത്തി പേശികൾ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലാക്കും. Okay, thank you. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.